പിണങ്ങാറുണ്ടോ നിങ്ങൾ? എന്ത് ചോദ്യം ഉസ്താദേ, പിണക്കമില്ലാത്ത ജീവിതമുണ്ടോ അല്ലേ? എന്നാലേ 10 സമയങ്ങളിലെ പിണക്കങ്ങള്, 10 ആളുകളോടുള്ള പിണക്കങ്ങള് നമ്മുടെ ജീവിതത്തെ വല്ലാതെ തകർത്ത് കളയും. എല്ലാത്തിനുമുപരി ആ പിണക്കം നമ്മെ നരകത്തിലേക്ക് കൊണ്ടുചെന്നിടുന്നതാണ്. ഏതൊക്കെയാണ് ആ പിണക്കങ്ങൾ? എന്തിനോടൊക്കെയുള്ള പിണക്കങ്ങളാണ് നമ്മുടെ ജീവിതം തകർത്ത് കളയണത് എന്ന് നമുക്കൊന്ന് പഠിക്കാം. 1000 രൂപയുടെ സമ്മാനത്തിനുള്ള ചോദ്യം വീഡിയോയിലുണ്ട്. ഉത്തരം കമന്റ് ചെയ്യുക. നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. അല്ലാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പുഞ്ചിരി വന്നോ? വന്നോ? മാഷാ അല്ലാഹ്. അല്ലാഹു റബ്ബുൽ ആലമീൻ ഹൃദ്യമായി പുഞ്ചിരിച്ചുകൊണ്ട് നാഥനെ സ്തുതിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് പിണക്കത്തെ കുറിച്ച് പറയട്ടെ. പിണങ്ങാറില്ലേ ജീവിതത്തിൽ? അല്ലേ? പിണങ്ങാറുണ്ടോ? ഭാര്യയും ഭർത്താവാകുമ്പോൾ ഇടക്കിടക്കൊക്കെ പിണക്കമുണ്ടാവും. കൊച്ചു കൊച്ചു പിണക്കങ്ങളൊക്കെ ജീവിതത്തിലെ രസമാണ്. അതായത് നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാരോട് പറയട്ടെ, നിങ്ങളുടെ പിണക്കങ്ങളൊക്കെ ബെഡ്റൂമിൽ പോണതിന് മുമ്പ് പിണക്കങ്ങളൊക്കെ തീരണം കേട്ടോ. ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ നിങ്ങൾ നല്ല ഇണകളായി ആ ഹൃദ്യമായ ജോഡികളായിട്ട് വേണം അകത്തോട്ട് കയറാൻ. പിണക്കങ്ങളൊക്കെ ബെഡ്റൂമിന്റെ ഇപ്പറേ. പിണക്കങ്ങൾ, കൊച്ചു കൊച്ചു പിണക്കങ്ങളൊക്കെ ജീവിതത്തിലെ രസമാണ്. അത് വേഗം പിണക്കങ്ങൾ അതായത് ജീവിതത്തെ വല്ലാതെ സാറായിട്ട് ബാധിക്കും.
തീരുകയും വേണം.
ഏതായാലും നമ്മളെന്ന് പറയുന്നത് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിനെ മുൻനിർത്തി അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങൾ പഠിപ്പിച്ച ചില കാര്യങ്ങളാണ്. മഹാനായ സുഫിയാനു സൗരി റഹ്മത്തുള്ളാഹി അലൈഹി വലിയ വലിയ ഹദീസ് പണ്ഡിതനാണ്, വലിയ മഹാനാണ്, വലിയ സൂഫിയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഒരുപാട് ഒരുപാട് ഹള്ള് നൽകിയ വലിയ വലിയ പ്രതിഭയാണ്. അപ്പൊ മഹാനായ സുഫിയാനു സൗരി റഹിമഹുല്ല പറയുന്ന ഒരു കാര്യമുണ്ട്, അശ്റത്തും മിനൽ ജഫാ. 10 കാര്യങ്ങൾ പിണക്കങ്ങളിൽ പെട്ടതാട്ടോ. 10 കാര്യങ്ങൾ പിണക്കങ്ങളിൽ പെട്ടതാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ് എന്താണ്?
അൽ
അൽ ജഫാഉ ഫി പറയണത് ഈ പിണങ്ങണ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർ നരകത്തിലാണ്. ഏത് പിണക്കം? അകാരണമായ പിണക്കങ്ങൾ, അള്ളാഹ്ക്ക് വേണ്ടി
നിൽക്കുന്ന പിണക്കല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സാധാരണ അറബി പയ്യനാക്കുന്ന, അള്ളാഹുവിന് കയ്യും കാലും ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളുകളോട് പിണങ്ങി നിൽക്കൽ നിർബന്ധമായ ചില ഘട്ടങ്ങളുണ്ട്. ഇത് അതിനെക്കുറിച്ചല്ല. അകാരണമായ ചില പിണക്കങ്ങൾ നമ്മുടെ ജീവിതത്തിൽ,
അത്തരം പിണക്കങ്ങൾ, അങ്ങനെ പിണങ്ങുന്ന ആളുകളെ അള്ളാഹു റബ്ബുൽ ആലമീൻ നരകത്തിൽ കൊണ്ടുപോയിടുമെന്നാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ഏതൊക്കെയാണ് ആ പിണക്കങ്ങൾ? അത്തരം പിണക്കങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ നമ്മളറിയാതെ സംഭവിച്ചു പോകാനുണ്ടാവും അല്ലേ? സൂക്ഷ്മത പാലിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്നാമത്തേത് യദ്ഉ ലിനഫ്സിഹി വലാ ലിവാലിദൈ. യാ അല്ലാഹ്, സ്വന്തം കാര്യം മാത്രം ദുആ ചെയ്യാം. നിന്റെ ദുആയില് വാപ്പാനെയും ഉമ്മാനെയും മറന്നു പോകുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ നിന്റെ വാപ്പാനോടും ഉമ്മാനോടും പിണങ്ങിയവനാണ്
എന്ന്
സൗരി റളിയല്ലാഹു അൻഹു പറയണം. വാപ്പാനും ഉമ്മാനും അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കുക, അതുപോലെ തന്നെ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക, അത് മാത്രം പോരാ, അവർക്ക് വേണ്ടി ദുആ ചെയ്യണം അല്ലേ? അവരെ നോക്കാതിരിക്കലും
അവർക്ക് പൈസ കൊടുക്കാതിരിക്കലും മാത്രമല്ല അവരോടുള്ള പിണക്കം, അവർക്ക് വേണ്ടി ദുആ ചെയ്യാതിരിക്കലുമാണ്. എല്ലാ 5 വക്ത നിസ്കാരങ്ങൾക്ക് ശേഷവും നീ
നിന്റെ ഭാര്യയുടെ കാര്യം മക്കളുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. നിന്നെ ഇങ്ങനെ ആക്കി തീർത്ത രണ്ട് മനുഷ്യന്മാരുണ്ട് അല്ലേ?
അവരുടെ വിയർപ്പാണ്
ഈ ചോരത്തിളപ്പ്. അന്നാ മനുഷ്യന്മാർ കൂടി നടന്നതുകൊണ്ടാണ് നീ ഇങ്ങനെ എണീറ്റ് കിടക്കണേ, ആണായാലും പെണ്ണായാലും അല്ലേ? അവർക്ക് വേണ്ടി ദുആ ചെയ്യാത്ത ഒരു പ്രാർത്ഥനയും നമ്മുടെ ലൈഫിൽ ഉണ്ടാകാൻ പാടില്ല. എപ്പോ ദുആ ചെയ്താലും റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ, പടച്ചോനെ ഞാൻ ചെറുതായിരുന്നപ്പോ എന്നോട് അവരെങ്ങനെയാണോ കരുണ ചെയ്തത് അതുപോലെ എന്റെ വാപ്പാക്കും ഉമ്മാക്കും നീ കരുണ ചെയ്യണേ അല്ലാ എന്നുള്ള പ്രാർത്ഥനയെങ്കിലും മനോഹരമായൊന്ന് ദുആ ചെയ്യണേ. വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി ദുആ ചെയ്തില്ല എങ്കിൽ വാപ്പാനോടും ഉമ്മാനോടും പിണങ്ങിയവരാ നിങ്ങൾ. വാപ്പാനോടും ഉമ്മാനോടും പിണങ്ങി നിൽക്കണ മനുഷ്യർ ഫിന്നാർ, നരകത്തിലാണ് സയ്യിദുനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി രണ്ടാമത്തേത് എന്താണ്? യഅരിഫുൽ ഖുർആന വലാ യഖറഉ ഫീ കുല്ലി യൗമിൻ മിഅ ആയ. മനോഹരമായൊരു വാക്കാണത്. നിങ്ങൾക്ക് ഖുർആൻ ഓതാൻ അറിയാം അല്ലേ? ആർക്കാ ഖുർആൻ ഓതാൻ അറിയാത്തത്? ഖുർആൻ ഓതാൻ അറിയാം, പക്ഷേ ഒരു ദിവസം 100 ആയത്ത് പോലും നിങ്ങൾ ഓതണില്ല. ഏറ്റവും ചുരുങ്ങിയത് 100 ആയത്ത്
സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറയുന്നത്. പക്ഷേ 100 ആയത്ത് പോലും നിങ്ങൾ ഓതില്ലെങ്കിൽ നിങ്ങൾ അള്ളാഹുവിന്റെ ഖുർആനിനോട് പിണങ്ങിയവരാണ്. അള്ളാഹ് ഖുർആനിനോട് പിണങ്ങി നോക്കിയിട്ടുണ്ടോ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഖുർആൻ നാളെ പരലോകത്ത് ഒന്ന്
അനുകൂലമായി സാക്ഷി നിൽക്കും, അല്ലെങ്കിൽ പ്രതികൂലമായി.
ഖുർആനിനോട് പിണങ്ങിയാ പിന്നെ നമുക്ക് അനുകൂലമായിട്ട് ഖുർആൻ ഉണ്ടാവോ? ഇല്ലല്ലോ, പ്രതികൂലമായി പോകൂലേ? നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകാൻ അത് പോരെ, നമ്മൾ വലിയ ഡേഞ്ചർ സോണിലായി പോകൂലേ? ഖുർആൻ ഒരു ദിവസം 100 ആയത്തെങ്കിലും ഓതാത്തൊരു ദിവസം ഉണ്ടാകരുത്. നമുക്ക് മെൻസ്ട്രൽ പീരീഡ് വരുന്ന സഹോദരിമാര് ഖുർആനുമായി ബന്ധം ഉണ്ടാകാത്തൊരു ദിവസം ഉണ്ടാകരുത്. അതെങ്ങനെ? ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒന്ന് നോക്കിയാൽ മതി. നിങ്ങൾ ഖുർആൻ ഓതേണ്ട പ്രായം കൊണ്ട് ഖുർആൻ ഒന്ന് നോക്കുക. ഭർത്താവിനോട് പറയുക, ഖുർആൻ ഒന്ന് തുറന്നു വെച്ചു തരുമോ, എനിക്ക് ഹൈലാണ്, അതാ തുറന്നു വെച്ചു കൊടുക്കുക, നിങ്ങളതിലേക്ക് നോക്കിക്കോ. ഖുർആനുമായൊരു ബന്ധമില്ലാത്ത ദിവസം നമ്മുടെ ലൈഫിൽ ഉണ്ടാകരുത്. ഇവിടെ മഹാനവറുകൾ പറയുന്നത് ഡെയിലി ഒരു 100 ആയത്ത് പോലും നിങ്ങൾക്ക് ഖുർആൻ ഓതാൻ അറിഞ്ഞിട്ട് നിങ്ങൾ ഓതണില്ലെങ്കിൽ ഖുർആനിനോട് പിണങ്ങിയവരായി. അപകടമല്ലേ? നരകത്തിലേക്ക് പോകൂലേ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മൂന്നാമത്തേത് ദഖലൽ മസ്ജിദ വലം യുസല്ലി റകഅതൈൻ. ഒരാൾ പള്ളിയിലേക്ക് കയറി, പള്ളിയിൽ കയറിയാൽ ഉടൻ തന്നെ നിസ്കരിക്കേണ്ട 2 റക്അത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്, തഹിയ്യത്ത് നിസ്കാരം അല്ലേ? അതൊരു ആദര സൂചകമായി ഒരു പള്ളിയോട് അർപ്പിക്കുന്ന ഒരു മനോഹരമായ ഒരു ആദരവിന്റെ ഭാഗമായി നിസ്കരിക്കുന്ന 2 സുജൂദാണ്, 2 റക്അത്ത് നിസ്കാരമാണ്. ആ നിസ്കാരം നിർവഹിക്കാതെ ആ മനുഷ്യൻ പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
അവൻ അള്ളാന്റെ പള്ളിയോട് പിണങ്ങിയവനാണ്. യാ റബ്ബി, ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അള്ളാന്റെ പള്ളിയോട് പിണങ്ങിയാൽ പിന്നെ നമ്മുടെ ഈമാനിന് വല്ല കാവലുണ്ടോ? അതായത് ഇപ്പൊ നമ്മൾ പള്ളിയിലേക്ക് കയറുമ്പോൾ അവിടെ ഫർദ് നിസ്കാരം നടക്കുകയാണ്, നമ്മൾ അതിലൂടെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് തഹിയ്യത്തിന്റെ കൂലി കിട്ടും. അല്ലെങ്കിൽ അവിടെ സുന്നത്തായ ജമാഅത്ത് ഏതെങ്കിലുമൊക്കെ നടക്കുകയാണ്, അതിന്റെ പിന്നിൽ തുടർന്നാൽ നമുക്ക് തഹിയ്യത്തിന്റെ കൂലി കിട്ടും. ഇത് അവിടെ ജമാഅത്തുകളൊന്നും നടക്കണില്ല, നമ്മൾ പള്ളിയിലേക്ക് കയറി എന്തോ ഒരു കാര്യത്തിന് വേണ്ടി കയറിയിട്ട് അതേപോലെ ഇറങ്ങിപ്പോന്നു. തഹിയ്യത്ത് നിസ്കരിച്ചില്ല എങ്കിൽ അവൻ പള്ളിയോട് പിണങ്ങിയവനാണ് എന്ന് സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു. പള്ളിയോട് പിണങ്ങിയാൽ പിന്നെ നമുക്ക് സ്വർഗം കിട്ടുമോ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നാലാമത്തേത് യമുറു അലൽ മഖാബിർ വലം യുസല്ലിം അലൈഹി. അല്ലാഹ്, പള്ളിക്കാട്ടിലൂടെ നടന്നു പോവാ ഒരു മനുഷ്യൻ, പക്ഷെ ഖബറാളിക്ക് സലാം പറഞ്ഞില്ല. പള്ളിക്കാട്ടിലേക്ക് കയറുമ്പോൾ എന്താ പറയേണ്ടത്? അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. അള്ളാഹുവിന്റെ ശാന്തിയും സമാധാനവും നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. നമ്മൾ ഇൻഷാ അല്ലാഹ് നമ്മൾ കണ്ടുമുട്ടും, അതായത് ഞാനും മരിക്കുന്നവനാണ് അല്ലെങ്കിൽ മരിക്കേണ്ടവനാണ് എന്നുള്ളൊരു ബോധ്യമാണ് പള്ളിക്കാട്ടിലൂടെ നടക്കുമ്പോൾ നമുക്ക് ഉണ്ടാവേണ്ടത്. ഉണ്ടാവാറുണ്ടോ? അപ്പൊ പള്ളിക്കാട്ടിലുള്ളവർക്ക് സലാം പറഞ്ഞില്ല എങ്കിൽ നിന്റെ വാപ്പ അവിടെ കിടപ്പുണ്ടോ, നിന്റെ ഉമ്മ അവിടെ കിടപ്പുണ്ടോ, നിന്റെ കുടുംബക്കാർ, നിന്നെ പോറ്റി വളർത്തിയ കൊച്ചാപ്പയും മൂത്താപ്പയും വല്ലുപ്പ അടക്കം എല്ലാവരും കിടപ്പുണ്ടാവും അല്ലേ? അവരോടൊക്കെ നീ പിണങ്ങിയവനായി എന്ന് സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു. അവരോടൊക്കെ പിണങ്ങിയിട്ട് എങ്ങോട്ടാ നമ്മൾ പോണേ? അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അഞ്ചാമത്തേത് ദഖല മദീനതൻ യൗമൽ ജുമുഅ വലം യുസല്ലിൽ ജുമുഅ. വെള്ളിയാഴ്ച ദിവസം ഒരു മനുഷ്യൻ എന്ത് ചെയ്തു? മാർക്കറ്റിലേക്ക് പോയി. മാർക്കറ്റിൽ പോകാൻ അവന്, അതായത് വീട്ടിലിരിക്കാൻ മാത്രം ആരോഗ്യ പ്രശ്നമൊന്നും അവനില്ല. അവൻ മാർക്കറ്റിലേക്ക് ഓടിച്ചാടി കിടക്കാണ് അല്ലേ? എന്നിട്ട് അവൻ ജുമുഅ നിസ്കരിച്ചില്ല. വെള്ളിയാഴ്ച ദിവസം ജുമുഅ നിസ്കരിച്ചില്ല. അവൻ ആ വെള്ളിയാഴ്ചയോട് പിണങ്ങിയവനാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഏറ്റവും കൂടുതൽ ബഹുമാനിച്ചൊരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. ഈ ദിവസത്തോട് പിണങ്ങിയാൽ പിന്നെ എന്താ സംഭവിക്കുക അല്ലേ? എന്താ, എത്ര വലിയ ഡേഞ്ചറാണ്, എത്ര വലിയ പ്രയാസമാണ് ഉണ്ടാക്കുക. അപ്പൊ സൂക്ഷ്മത പാലിക്കേണ്ടത് നമ്മളല്ലേ? എത്രമാത്രം സൂക്ഷ്മത നമ്മൾ പാലിക്കണം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ജുമുഅ പോലും നിസ്കരിക്കാത്ത മനുഷ്യരുണ്ടെന്ന് അറിയുമ്പോഴേ നമ്മുടെ ഈമാൻ ഉയർത്തപ്പെടുന്നല്ലേ ജുമുഅ നിസ്കരിച്ചില്ല എങ്കിൽ. യാ അല്ലാഹ്, പെരുന്നാളിന് മാത്രം പള്ളിയിൽ വരുന്നവരുണ്ട്, ജുമുഅക്കൊന്നും വരൂല, ജുമുഅക്കൊന്നുമില്ല. എന്തൊരു തോന്നിയവാശാണത്. അള്ളാഹു തന്ന വെള്ളം കുടിച്ച്, അവൻ തന്ന ഭക്ഷണം കഴിച്ച്, അവൻ തന്ന വായു ശ്വസിച്ച് അവന് രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ പറയുമ്പോൾ നിനക്ക് പറ്റുന്നില്ല എങ്കിൽ നിന്നെ പിന്നെ എന്തിനു കൊള്ളാം മനുഷ്യ? നായയേക്കാൾ താഴെയാണ് നിന്റെ സ്ഥാനമെന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആറാമത്തേത് എന്താണ്? നസല ഫി മഹല്ലതിഹി ആലിമുൻ വലം യതഅല്ലം മിൻഹു. നിന്റെ മഹല്ലിലെ ഒരു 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 പണ്ഡിതൻ വന്ന് താമസിക്കാൻ, ആ മനുഷ്യനിൽ നിന്ന് നീ ഒരു ഇൽമും പഠിച്ചില്ല. ആ പണ്ഡിതനോട് ഉണ്ടായിട്ട് നീ ഒന്ന് അടുത്ത് പോയിട്ട് സംശയം ചോദിക്കാനോ ദീൻ പഠിക്കാനോ അതിനൊന്നും നീ മുതിർന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ആ ഇൽമിനോട്, ആ ആലിമിനോട് നീ പിണങ്ങിയവനാണ് എന്ന് സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു. ആലിമീങ്ങളായിട്ട് ബന്ധമുണ്ടെങ്കിൽ വലിയ മഹാഭാഗ്യ. നാളെ പരലോകത്ത് ചെല്ലുമ്പോഴേ ഖുർആൻ ഹാഫിളീങ്ങളും ആലിമീങ്ങളും അവർക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ ശുപാർശ ചെയ്യുമെന്നാണ്. അത്തരം ആലിമീങ്ങളിൽ, അവരുടെ മുഹിബ്ബീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അപ്പൊ ഇൽമു പഠിക്കാൻ അവസരം ഉണ്ടായി ഒരു നാട്ടിലൊരു ആലിമൊന്ന് താമസിച്ചിട്ടും ആ നാട്ടുകാരനായിരുന്ന നീ ആ മനുഷ്യന്റെ അടുക്കൽ പോയി ഒരു ഇൽമും പഠിച്ചില്ലെങ്കിൽ ആ ഇൽമിനോട്, ആ ആലിമിനോട് നീ പിണങ്ങിയവനാണ് എന്നാണ്.
അങ്ങനെ ആലിമീങ്ങളോട് ഇൽമിനോട് പിണക്കുണ്ടെങ്കിൽ നമ്മുടെ കാര്യം കഷ്ടായി. ഏഴാമത്തേത് റജുലാനി തറാഫക വലം യസ്അൽ അനിൽ ഇസ്മ വലം യസ്അൽ അനിൽ ഇസ്മ. രണ്ട് മനുഷ്യരെ തമ്മിൽ കണ്ടുമുട്ടി, അവർ കുറെ വർത്താനൊക്കെ പറഞ്ഞു, പക്ഷെ അവർ പേര് ചോദിച്ചില്ല. അവരുടെ പേര് ചോദിച്ചില്ല എങ്കിൽ അവർ രണ്ടുപേരും പിണങ്ങിയവരാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുന്നുണ്ട്, നിങ്ങളൊരു ഒരു മനുഷ്യനെ പരിചയപ്പെട്ടാൽ അദ്ദേഹത്തോട് പേര് ചോദിക്കാം. പേരാണ് നമ്മൾ അറിയപ്പെടുന്ന ഉപാധി എന്ന് പറയുന്നത് അല്ലേ? ആ പേര് പരസ്പരം അറിയാതിരുന്നാൽ നിങ്ങൾ രണ്ടുപേരും പിണങ്ങിയെന്നാണ്. രണ്ട് മനുഷ്യന്മാർ പിണങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളാണ് അവിടെ. അകാരണമായ പിണക്കങ്ങൾ കൊണ്ട് നമ്മുടെ ദീനിനെ പോലും അത് സാരായിട്ട് ബാധിക്കുന്നതാണ്. അപ്പൊ രണ്ടുപേര് പരിചയപ്പെടുമ്പോൾ പേര് ചോദിക്കാൻ മറക്കരുത് എന്നാണ്. അതുപോലെ തന്നെ എട്ടാമത്തേത് ദുഇയ ഇലാ ദിയാഫത്തിൻ ഫലം യഖ്ബൽ. നിന്നെ ഒരു വീട്ടിലേക്ക് ക്ഷണിച്ചു, അല്ലെങ്കിൽ ഒരു ഭക്ഷണത്തിലേക്ക് ക്ഷണിച്ചു, അപ്പൊ ഒരു കല്യാണമാകട്ടെ, എന്ത് ഫംഗ്ഷൻ ആയിക്കോട്ടെ, അതിൽ പങ്കെടുക്കാതെ, അത് സ്വീകരിക്കാതെ, ക്ഷണം സ്വീകരിക്കാതെ നീ മാറി നിന്നാൽ നീ അവനോട് പിണങ്ങിയവനായി എന്നാണ്. യാ അല്ലാഹ്, അത്തരം പിണക്കങ്ങൾ നമ്മുടെ ആഖിബത്ത് മോശമാക്കി കളയും. അപ്പൊ കല്യാണത്തിന് വിളിച്ചാൽ പോണം. അതുപോലെ തന്നെ ചില ക്ഷണങ്ങൾ നമുക്ക് സ്വീകരിക്കാൻ പറ്റൂല. അതാരാ? പുത്തൻവാദികളായ ആളുകൾ ക്ഷണിച്ചാൽ അവരുടെ സംഘടന വളർത്താൻ വേണ്ടിയിട്ട് അവർ പല കുതന്ത്രങ്ങളും മെനഞ്ഞ് പല പരിപാടികളും ഉണ്ടാക്കി വിളിക്കും അല്ലേ? അവിടെ അങ്ങനെയുണ്ട്, അവിടെ മറ്റേതാണ്, തഫ്സീറാണെന്നൊക്കെ പറഞ്ഞ് വിളിക്കും. ചെല്ലുമ്പോൾ അവരുടെ സംഘടനയുടെ ആളാക്കി മാറ്റാനുള്ള എല്ലാ കുതന്ത്രങ്ങളും, മുസ്ലിം ഉമ്മത്തിനെ കാഫിറും മുശ്രിക്കുമാക്കുന്ന എല്ലാ കുതന്ത്രങ്ങളും അവരവിടെ മെനയും. അതിൽ പോയി പെടരുത്, അത് പോവുകയും ചെയ്യരുത്. അതല്ലാതെ ഇപ്പോൾ നമ്മുടെ മുഹബ്ബീങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ അയൽക്കാർ, നമ്മുടെ നാമുമായി ബന്ധപ്പെട്ടവരൊക്കെ നമ്മുടെ കല്യാണത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷന് വിളിക്കുമ്പോൾ അയ്യേ ഞാനില്ല, അങ്ങനെ മാറി നിന്നാൽ നീ അവനുമായി പിണങ്ങിയവനാന്നാണ്. ഒരു മുഅ്മിനായ മനുഷ്യനായിട്ട് പിണങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹുവിനത് ഇഷ്ടമല്ലാട്ടോ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒൻപതാമത്തേത് ശാബുൻ ഫാരിഉൻ വലം യത്ലുബുൽ ഇൽമ. ഒരു ചെറുപ്പക്കാരൻ, യുവാവാണ്, അവന് ഫ്രീ ടൈം ഒക്കെ കിട്ടുന്നുണ്ട്. ആ ഫ്രീ ടൈം ഉപയോഗപ്പെടുത്തി അവൻ അള്ളാന്റെ ശരീഅത്തിന്റെ ഇൽമു പഠിക്കണില്ലെങ്കിൽ അള്ളാഹുവിന്റെ ദീനിനോട് പിണങ്ങിയവനാണവൻ, അള്ളാന്റെ മതത്തോട് പിണങ്ങിയവനാണവൻ അല്ലേ? എന്തോരം സമയം നമ്മുടെ പിള്ളേരിങ്ങനെ ചെറുപ്പക്കാര് റോഡിന്റെ മൂലക്ക് അവിടെ ഇവിടെയൊക്കെ നിന്നിങ്ങനെ സമയം വേസ്റ്റ് ആക്കണം. മക്കളെ, നിങ്ങളുടെ ഈ ഒരു യുവത്വം നിറഞ്ഞ കാലഘട്ടം അത് തങ്ക വിലയാണ് ആ സമയത്ത് ഇബാദത്തിന്. ഹജ്ജ് ചെയ്യാൻ അവസരം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ചെറുപ്പത്തിൽ ചെയ്യാം. വലുതാകുമ്പോൾ ഒരുപാട് പ്രായമായി വയസ്സായതിനു ശേഷമല്ല ഹജ്ജ് ചെയ്യേണ്ടത്. അപ്പോഴാണ് പൈസ ലഭ്യമാണെന്നെങ്കിൽ അപ്പൊ പോവാ. ഞാൻ പറയണത് നേരത്തെ നമുക്കെല്ലാ അവസരങ്ങളും ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ ചെയ്യാം. കാരണം ഈ യുവത്വം നിറഞ്ഞു നിൽക്കുന്ന സമയത്തെ ഇബാദത്തിന് ഭയങ്കര ഭയങ്കര വാല്യൂ ആണ് അല്ലേ? അപ്പോൾ ആ യുവത്വം നിറഞ്ഞേക്കുന്ന സമയത്ത് ഫ്രീ ടൈം കിട്ടിയപ്പോഴും നീ ഇൽമു പഠിക്കാൻ പോയില്ല. പള്ളിയിൽ ഖത്തീബ് ഉസ്താദിനെ അടുത്ത് നിന്നിട്ട് ഉസ്താദേ ഇതാ എനിക്ക് ഇന്നാരിൻ്റെ ഒരു സംശയമുണ്ട് അങ്ങനെ അങ്ങനെ ചോദിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ വളരെ കുറവാണ്. അവർ അള്ളാഹുവിന്റെ ദീനിനോട് പിണങ്ങിയവരാണ്. ദീനിനോട് പിണങ്ങിയാൽ പിന്നെ നമുക്ക് എന്ത് ജീവിതം അല്ലേ? നരകുറപ്പല്ലേ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പത്താമത്തേത് റജുലുൻ ശബ്ആൻ വജാറുഹു യാ അല്ലാഹ്, വയറ് നിറച്ച് കഴിച്ച ഒരു മനുഷ്യൻ, എന്നാൽ അവന്റെ അയൽവാസിയോ അവൻ പട്ടിണിയുമാണ്. അങ്ങനെയാണെങ്കിൽ ആ അയൽവാസിയുമായി പിണങ്ങിയവനാണ് അവനെന്ന് സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു. അയൽവാസിയായിട്ട് പിണങ്ങിക്കഴിഞ്ഞാലേ അയൽവാസി സർട്ടിഫിക്കറ്റ് കൊടുക്കാതെ നമുക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റില്ല. ഒരു സഹോദരിയെ കുറിച്ച് പറയപ്പെടുന്നുണ്ട്, നബിയെ ഒരു സഹോദരിയുണ്ട്, ഭയങ്കര നിസ്കാരാണ്, സുന്നത്തൊന്നും ഒന്നും വിടൂല, അത്രത്തോളം പക്കയാണ് അവള്, ഒരു ന്യൂനതയും പറയാറില്ല. പക്ഷേ ഈ അയൽപ്പക്ക വീടുമായിട്ട് ചില വിഷയങ്ങളുണ്ട്. ഉടനെ അമാന്തിച്ചില്ല മുത്തുനബി തങ്ങൾ പറയണ മറുപടി, ഹിയ ഫിന്നാർ, അവള് നരകത്തിലാണ്, അവള് നരകത്തിലാണ്. മറ്റൊരു സ്ത്രീയെ കുറിച്ച് പറയപ്പെട്ടു, നബിയെ ഫർളൊക്കെ ചെയ്യുന്നുണ്ട്, സുന്നത്തൊന്നും അങ്ങനെയില്ല, പക്ഷേ അയൽക്കാരായിട്ട് നല്ല ബന്ധമാണ്. പറഞ്ഞു തീരുമ്പോഴേക്ക് ഹിയ ഫിൽ ജന്ന, അവൾ സ്വർഗത്തിലാണ്, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അയൽക്കാരുമായി എപ്പോഴും നല്ല ബന്ധം ഉണ്ടാകണം, അത് ഏത് മതക്കാരനാണെങ്കിലും. അയൽക്കാരെ വെറുപ്പിച്ചിടരുത്. നമ്മൾ ചിന്തിച്ചു നോക്കിയേ, നമ്മുടെയൊക്കെ തൊട്ട അയൽപക്കത്തുള്ളവരായിട്ട് ഏറ്റവും മോശം ബന്ധത്തിലായിരിക്കും നമ്മളുണ്ടാവുക. അപ്പൊ അയൽക്കാരുമായി നല്ല ബന്ധം ഉണ്ടാക്കിയെടുക്കുക, മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ വയറിറച്ച് ഭക്ഷിക്കുമ്പോൾ അവർക്ക് നല്ല ഭക്ഷണമല്ല, അവർ പട്ടിണിയാണെങ്കിൽ നമ്മൾ അവരായിട്ട് പിണങ്ങി, അയൽവാസിയായിട്ട് പിണങ്ങിയാൽ നമുക്ക് സ്വർഗ്ഗമില്ല, നമുക്ക് നരകാണ്. അള്ളാഹു നമ്മുടെ ആഖിബത്ത് മോശമാക്കി കളയുമെന്നാണ്. പടച്ച റബ്ബ് ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന 10 തരം പിണക്കങ്ങളാണിത്. ഈ പിണക്കങ്ങൾ നമ്മുടെ ആഖിബത്ത് മോശമാക്കും, നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുത്തും, നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ നരകത്തിലേക്ക് വലിച്ചെറിയാൻ കാരണമാകുമെന്നാണ്. അതുകൊണ്ട് ഈ സെക്കൻഡിൽ തന്നെ ഇത്തരം പിണക്കങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിവെച്ച് യഥാർത്ഥ സ്വബാഹുൽ ഖൈറിന്റെ അനുയായികളായി നല്ല ഉഷാറായിട്ട് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ മൗലിദ് ചൊല്ലാൻ വേണ്ടി മദീന പള്ളിയിൽ മിമ്പർ ഉണ്ടാക്കി കൊടുത്ത സ്വഹാബിയുടെ പേരെന്താണ്? എല്ലാവരും കമന്റ് ചെയ്തിട്ടുണ്ട്, മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ആണ്, അല്ലേ? അല്ലേ? ആ മഹാന്മാരുടെയൊക്കെ പൊരുത്തം അള്ളാഹു തരട്ടെ. ഇനി ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. ഖസീദത്തുൽ ബുർദയുടെ രചയിതാവാരാണ്? ഖസീദത്തുൽ ബുർദ, ബുർദ എന്ന് കേട്ടിട്ടില്ലേ? ഇൻഷാ അല്ലാഹ് അതിന്റെ ചരിത്രം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അപ്പൊ ഖസീദത്തുൽ ബുർദ ഇത് ആരുടെ കൃതിയാണ്? കൃത്യമായിട്ട് കമന്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.
അർഹമുറാഹിമായ റബ്ബേ, ഞങ്ങളുടെ ഈമാനിനെ നീ കാവലേകണയല്ല, പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലാക്കണയല്ല. ഈ swabahul khairിന്റെ ബർക്കത്തുകൊണ്ട് ഇതിൽ കമന്റ് ചെയ്ത് സങ്കടമറിയിച്ച ഓരോരുത്തരും അവരവരുടെ എല്ലാ മുറാദുകളും അറിയുന്ന നാഥ, ആ പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുക്കണയല്ല. ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നൽകണയല്ല, മക്കളെ ഇണകളെ നന്നാക്കണയല്ല, എല്ലാ മേഖലകളിലും വിജയം നൽകണയല്ല, പഠനങ്ങളിൽ മറ്റു മേഖലകളിൽ പുരോഗതി നൽകണയല്ല, കടങ്ങൾ ഏറ്റെടുക്കണയല്ല, തൊഴിലുകളിൽ ബറക്കത്ത് ചൊരിയണയല്ല, പ്രവാസികൾക്ക് ഖൈർ നൽകണയല്ല, വീടില്ലാത്തവർക്ക് ഖൈറായ ഭവനം നൽകണയല്ല, മക്കളില്ലാത്തവരുടെ കണ്ണുനീർ തുടയ്ക്കണയല്ല, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. യാ റബ്ബന യാ റബ്ബന, വിവാഹപ്രായം എത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നീ നൽകണയല്ല. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം നിമിത്തം വിശിഷ്യ swabahul khair കുടുംബത്തിലെ ഓരോരുത്തരെയും ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. പടച്ചവനെ, വിശുദ്ധമായ ഫലസ്തീൻ അവർക്ക് നീ സമാധാനം നൽകണേ അല്ലാ. ഫലസ്തീനിലെ ജനതയ്ക്ക് മോചനം നൽകണേ അല്ലാ. ഫലസ്തീനികൾക്ക് നീ സമാധാനം നൽകണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.